Glory to God. Jesus is Alive എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വീണ്ടും ഒരിക്കൽ കൂടെ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനവുമായി നിങ്ങളോട് സംസാരിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരുക്കി തന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട അവസരത്തിനായി ഞാൻ കർത്താവിനെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് യേശു ജീവിക്കുന്നു എന്ന ഈ പ്രോഗ്രാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ദൈവരാജ്യത്തിനും എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിനും ഒരു അനുഗ്രഹം തന്നെയാണ്. കാരണം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിങ്ങളെപ്പോലെ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കൂട്ടം ദൈവമക്കൾ പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ് ഈ ശുശ്രൂഷ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ മുൻപോട്ട് പോകുന്നത്. എന്നെ കാണുന്ന, എന്നെ കേൾക്കുന്ന എല്ലാ മാതാപിതാക്കളോടും സഹോദരങ്ങളോടും കർത്താവിൻ്റെ വേലയിലായിരിക്കുന്ന എല്ലാ ദൈവത്തിൻ്റെ അഭിഷിക്തന്മാരോടുമുള്ള എൻ്റെ ബഹുമാനത്തെ, എൻ്റെ സ്നേഹത്തെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. തുടർന്ന് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം നമുക്ക് കേൾക്കാം, അത്ഭുത സൗഖ്യങ്ങൾ നമുക്ക് കാണാം. ദൈവമായ കർത്താവ് നിങ്ങളെ അതിന് സഹായിക്കട്ടെ. നമ്മുടെ അല്പസമയത്തെ ദൈവവചന ധ്യാനത്തിനായി 91-ാം സങ്കീർത്തനം അതിൻ്റെ 4-ാമത്തെ വാക്യം നമുക്ക് ശ്രദ്ധിക്കാം. Psalms 91:4. അവൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയും പലകയും ആകുന്നു. ദൈവത്തിൻ്റെ വിശ്വസ്തത നമ്മുടെ ജീവിതത്തിൽ പരിചയും പലകയും ആകുന്നു. മാന്യപ്രേക്ഷകരെ, സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ഈ ഭൂമിയിൽ ജീവനോടെ ഇരിക്കുന്നതും നാം അനുഗ്രഹിക്കപ്പെടുന്നതും നാം നിലനിൽക്കുന്നതും ഒറ്റ കാരണം കൊണ്ടാണ്. ആ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ദൈവം വിശ്വസ്തനായതുകൊണ്ടാണ്. നമ്മൾ സേവിക്കുന്ന നമ്മുടെ കർത്താവ്, നാം ആരാധിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു, അവൻ വിശ്വസ്തനായ ദൈവമാണ്. നമ്മൾ എന്തുകൊണ്ടാണ് ദൈവത്തെ വിശ്വസിക്കുന്നത്? ദൈവം എന്തുകൊണ്ടാണ് നമ്മുടെ ദൈവമായി മാറിയത്? അതിനേക കാരണം, ഒരുപാട് കാരണമുണ്ട്. അതിൽ പ്രധാനമായ ഒരു കാരണം എന്ന് ഞാൻ പറയട്ടെ. പ്രധാനമായ ഒരു കാരണം, നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. Our God is a faithful God. അവൻ്റെ വാക്കിനോ അവൻ്റെ പ്രവൃത്തികൾക്കോ മാറ്റം വന്നിട്ടില്ല. ലോകമൊക്കെ ഒത്തിരി മാറി. നമ്മുടെ ചുറ്റുപാട് നമ്മൾ നോക്കിയാൽ, നമ്മുടെ പട്ടണങ്ങൾ നോക്കിയാൽ, നമ്മുടെ ദേശങ്ങൾ നോക്കിയാൽ ലോകം ഒത്തിരി പുരോഗമിച്ചു, ശാസ്ത്രം ഒത്തിരി പുരോഗമിച്ചു, കാലം ഒത്തിരി പുരോഗമിച്ചു, ഒത്തിരി പുതിയ പുതിയ കാര്യങ്ങളുണ്ടായി. പണ്ട് ചെറിയ കാസറ്റുകൾക്കകത്ത്, ഗ്രാമഫോണുകൾക്കകത്തായിരുന്നു ആൾക്കാർ കേട്ടുകൊണ്ടിരുന്നത്. പിന്നെ അത് റീലുകളുള്ള കാസറ്റുകളായി മാറി, പിന്നെ അത് CD-കളായി മാറി, USB ആയി മാറി, ഇപ്പോൾ ചെറിയ ചിപ്പുകളായി മാറി. അങ്ങനെ കാലം ഒത്തിരി പുരോഗമിക്കുക പല കാര്യങ്ങൾക്കകത്തും. ശരിക്കും പണ്ട് ഒരാൾ ഒരു യാത്ര പോയാൽ ആ വ്യക്തി പോയിട്ട് തിരിച്ചു വരുന്നവരെ അറിയത്തില്ല, അദ്ദേഹം എവിടാ പോയേ, എപ്പോൾ വരുമെന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഇന്ന് ഓരോ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യാൻ കഴിയത്തക്ക നിലയിൽ ശാസ്ത്രം ഒത്തിരി പുരോഗമിച്ചു, ഒത്തിരി ഡെവലപ്ഡായി. പക്ഷെ ലോകം മാറി, കാലം ഒത്തിരി മാറി, മനുഷ്യനൊക്കെ ഒത്തിരി മാറി. പക്ഷേ ആകാശവും ഭൂമിയും മാറിയാലും മാറാത്ത ഒന്ന് ദൈവത്തിൻ്റെ വചനമാണ്. ദൈവത്തിൻ്റെ സ്വഭാവത്തിന് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ദൈവത്തിൻ്റെ സ്വഭാവത്തിന് ഈ 2015 ഈ വർഷത്തിലും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. ദൈവം സർവശക്തനാണ്. അതിലെല്ലാം ഉപരിയായി ഇന്ന് നമ്മൾ 91-ാം സങ്കീർത്തനം 4-ാം വാക്യത്തിൽ വായിച്ച പോലെ നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. അവൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയും പലകയും ആകുന്നു. എന്താണ് ഇവിടെ പരിചയം എന്ന് പറയുന്നത്? യുദ്ധത്തിന് പോകുന്നവർ അവർ പരിചയം ഉപയോഗിക്കുന്നു. എന്തിനു വേണ്ടി? ശത്രു എതിർക്കാൻ വരുമ്പോൾ അവരുടെ ആ ആയുധങ്ങളെ തടയാൻ, വാളുകൊണ്ട് വെട്ടിയാൽ ആ വെട്ടുന്ന വാളിനെ തടയാൻ, ആയുധങ്ങളെ ദുഷ്ടൻ മുമ്പോട്ടെറിയുന്ന ആയുധങ്ങളെ തടയാനാണ് പരിച. സത്യത്തിൽ നമ്മുടെ ലൈഫിൽ പിശാചും മനുഷ്യനും ഒക്കെ ചേർന്ന് എറിയുന്ന ഒരുപാട് ആയുധങ്ങളുണ്ട്. അസൂയയുടെ ആയുധങ്ങൾ, അപവാദത്തിൻ്റെ ആയുധങ്ങൾ, ഭീഷണികളുടെ ആയുധങ്ങൾ, നമുക്ക് വിരോധമായി മനുഷ്യനുണ്ടാക്കുന്ന ഒരുപാട് ആയുധങ്ങളുണ്ട്. പക്ഷേ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54-ാം അധ്യായം 17-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരായുധവും നിനക്ക് ഫലിക്കയില്ല. എന്തുകൊണ്ടാണ് നമുക്ക് വിരോധമായി ഉണ്ടാക്കുന്ന ഒരായുധവും ഫലിക്കാത്തത്? പ്രധാന കാരണം നമ്മുടെ ദൈവം വിശ്വസ്തനായതുകൊണ്ടാണ്. അവൻ്റെ വിശ്വസ്തത എനിക്ക് പരിചയമാണ്. വിശ്വസ്തനായ ദൈവം നമുക്കുള്ളത് കൊണ്ടാണ്, ആ പരിചയം നമുക്കുള്ളത് കൊണ്ടാണ് എല്ലാ ശത്രുവിൻ്റെ ആക്രമണങ്ങളിൽ നിന്നും നമ്മൾ ഒഴിവുള്ളവരായിട്ടിരിക്കുന്നത്. ശരിക്കും എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങളുടെ ഭവനം ഒന്ന് തകർത്താൽ കൊള്ളാമെന്ന് പിശാചിനുണ്ട്. നിങ്ങളുടെ ലൈഫിനെ ഒന്ന് ഡിസ്ട്രോയ് ചെയ്താൽ കൊള്ളാമെന്ന് പിശാചിനുണ്ട്. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒന്ന് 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 ഇല്ലാതാക്കിയാൽ കൊള്ളാമെന്ന് പിശാചിനുണ്ട്. അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് നോക്കി അവൻ നടക്കുക. പക്ഷെ എന്തുകൊണ്ടാണ് തൊടാൻ പറ്റാത്തതെന്ന് ചോദിച്ചാൽ വിശ്വസ്തനായ ദൈവം നമുക്ക് പരിചയം പലകയുമായി നിൽക്കുന്നത് കൊണ്ടാണ്. ഇന്നത്തെ എപ്പിസോഡിലൂടെ പ്രധാനമായും ഞാൻ പറയുന്നൊരു കാര്യം, ദൈവത്തിൻ്റെ ആ ഫെയ്ത്ത്ഫുൾനെസ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വിശ്വസ്തത എന്ന് പറയുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. വിശുദ്ധ ബൈബിളിൽ 119-ാം സങ്കീർത്തനം 90-ാമത്തെ വാക്യത്തിൽ പറയുന്നു, നിന്റെ വിശ്വസ്തത തലമുറ തലമുറയായി നിൽക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ വിശ്വസ്തത ഇപ്പം തുടങ്ങിയതല്ല, ദൈവത്തിൻ്റെ വിശ്വസ്തത തലമുറ തലമുറയായിട്ട് നിൽക്കുന്നതാണ്. ഒന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കിയാൽ സഹോദരങ്ങളെ, നമ്മുടെ ദൈവം എത്ര വിശ്വസ്തനായിരുന്നു. ഈ പ്രോഗ്രാം കാണുന്ന നിങ്ങൾ ലഭ്യമാകാതെ പോയ പല കാര്യങ്ങളെക്കുറിച്ചും പിറുപിറുക്കുന്നെങ്കിലും കുറ്റം പറയുന്നെങ്കിലും നിങ്ങളെ ദൈവം നടത്തിയ വഴികളൊന്നോർത്തേ, കർത്താവ് നിങ്ങളെ ഇവിടം വരെ എത്തിച്ച വഴികളൊന്നോർത്തേ. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? ഒരു സ്ത്രീ താൻ പ്രസവിച്ച കുഞ്ഞിനോട് കരുണ കാണിക്കാതിരിക്കുമോ? അവൾ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കത്തില്ലെന്ന കർത്താവിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത്. മാന്യ സഹോദരങ്ങളെ, പലപ്പോഴും ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത നന്മകളെ, ഉപകാരങ്ങളെ നാം പലപ്പോഴും മറക്കുന്നവരാണ്. ഞാൻ എപ്പോഴും ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യാറുണ്ട്. കാരണം ഞാൻ ശുശ്രൂഷ ചെയ്യുമ്പം പല മേഖലകളിൽ കർത്താവിനെ കൊണ്ടുപോകുമ്പം അർഹതയില്ലാത്ത സ്ഥാനങ്ങളിൽ എന്നെ കർത്താവ് നിർത്തുമ്പോഴൊക്കെ ഞാൻ കർത്താവിനോട് പറയും, അപ്പാ ഇവിടെ എങ്ങും നിൽക്കാൻ, ഇതൊന്നും അനുഭവിക്കാനുള്ള യോഗ്യത എനിക്കില്ല. കാരണം ഞാൻ ജനിച്ച കുടുംബം വലുതായതുകൊണ്ടോ എൻ്റെ അപ്പനും അമ്മയും എനിക്ക് ഭയങ്കരമായ എഡ്യൂക്കേഷൻ തന്നതുകൊണ്ടോ ഒന്നുമല്ല ഞാൻ അനുഗ്രഹിക്കപ്പെട്ടത്. അവരെ പഠിപ്പിച്ചു, അവർ വളർത്തി, എൻ്റെ മാതാപിതാക്കൾ എനിക്കൊരു അനുഗ്രഹമാണ്, എനിക്ക് മീതെയുള്ളവർ എനിക്കൊരു അനുഗ്രഹമാണ്. പക്ഷേ ഞാൻ നിലനിൽക്കുന്നതിൻ്റെ ഏക കാരണം എൻ്റെ ദൈവം വിശ്വസ്തനായതുകൊണ്ടാണ്. ഞാൻ ഇങ്ങനെ നിങ്ങളോട് പറയുമ്പം നിങ്ങളുടെയും ജീവിതം ഇത് തന്നെയല്ലേ, ഇതല്ലേ അതിൻ്റെ ശരിയെന്ന് പറയുന്നത്. അവൻ്റെ വിശ്വസ്തത നമുക്ക് പരിചയം പലകയുമാണ്. 119-ാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്ന പോലെ അവൻ്റെ വിശ്വസ്തത തലമുറ തലമുറയായിട്ട് നിൽക്കുന്നതാണ്. അത് നിങ്ങൾ വിശ്വസിക്കണം. പ്രധാനമായി ഇന്നത്തെ എപ്പിസോഡിൽ ഒരു വാക്ക് ഞാൻ പറയട്ടെ. ദൈവത്തിൻ്റെ വിശ്വസ്തതയെ നമുക്ക് വിശ്വസിക്കാൻ കഴിയണം. നമ്മൾ വിശ്വസിക്കേണ്ടത് അതാ, ദൈവത്തിൻ്റെ വിശ്വസ്തതയെ നമ്മൾ വിശ്വസിക്കണം. എൻ്റെ കർത്താവ് എന്നെ ചതിക്കത്തില്ല, എൻ്റെ ദൈവം എന്നെ വഴി കളയത്തില്ല, എൻ്റെ ദൈവത്തിൻ്റെ വിശ്വസ്തതയെ ഞാൻ വിശ്വസിക്കുക. ലോകം മുഴുവൻ മാറിയാലും എൻ്റെ ദൈവത്തിൻ്റെ സ്വഭാവം മാറത്തില്ല, അവൻ്റെ സ്നേഹം കുറയത്തില്ല, എൻ്റെ ദൈവം എന്നെ കൈവിടത്തില്ല. അപ്പോൾ ആ ഒരു ട്രസ്റ്റ് നമുക്ക് കർത്താവിൽ ഉണ്ടാകണം. ദൈവത്തിൻ്റെ വിശ്വസ്തതയെ നമുക്ക് വിശ്വസിക്കാൻ പറ്റണം. ദൈവത്തിൻ്റെ വിശ്വസ്തതയെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റിയാൽ നിങ്ങൾ പറയും, എൻ്റെ മക്കൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും, കാരണം എൻ്റെ ദൈവം എനിക്ക് വിശ്വസ്തനാണ്. എൻ്റെ ഭർത്താവ് അനുഗ്രഹിക്കപ്പെടും, എൻ്റെ ഭാര്യ അനുഗ്രഹിക്കപ്പെടും, എൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടും, ഞാനായിരിക്കുന്ന ദൈവസഭ അനുഗ്രഹിക്കപ്പെടും, എൻ്റെ ശുശ്രൂഷ അനുഗ്രഹിക്കപ്പെടും. കാരണം എൻ്റെ പെർഫോമൻസ് കൊണ്ടല്ല, എൻ്റെ ദൈവം എനിക്ക് വിശ്വസ്തനായതുകൊണ്ടാണ്. തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനത്തിലും തിമത്തിയോസിൻ്റെ ലേഖനത്തിലുമൊക്കെ പൗലോസ് ഇതാ പറയുന്നേ, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു, അവൻ എൻ്റെ ഉപനിധി. ആ ദൈവം വിശ്വസ്തനാ. നാം അവിശ്വസ്തരായിരിക്കുമ്പോഴും ദൈവം വിശ്വസ്തനാ. അതുകൊണ്ട് എൻ്റെ മാന്യ പ്രേക്ഷകരെ, ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, ദൈവത്തിൻ്റെ വിശ്വസ്തതയെ നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ ഏതെങ്കിലും ഒരു രോഗത്തിൻ്റെ നടുവിൽ ഭാരപ്പെട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ വിശ്വസിക്കണം, എൻ്റെ കർത്താവ് പറഞ്ഞിട്ടുണ്ട് അവൻ്റെ അടിപ്പിണരാൽ സൗഖ്യം വന്നിരിക്കുന്നെന്ന്. ഞാൻ ആ വിശ്വസ്തതയെ, അവൻ്റെ വിശ്വസ്തതയെ അങ്ങ് വിശ്വസിക്കുക. എൻ്റെ കർത്താവ് പറഞ്ഞിട്ടുണ്ട് ആകാശവും ഭൂമിയും മാറിയാലും അവൻ മാറത്തില്ലെന്ന്. എൻ്റെ കർത്താവ് പറഞ്ഞിട്ടുണ്ട് ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഉപേക്ഷിക്കത്തില്ലെന്ന്. അപ്പോൾ ആ ദൈവത്തിൻ്റെ വാക്കിനെ, അവൻ്റെ വിശ്വസ്തതയെ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമ്പോൾ നമ്മുടെ ലൈഫ് ഒത്തിരി ബ്ലെസ്ഡ് ആകും. അതുകൊണ്ടാണ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് പറഞ്ഞത്, ഒന്നിനെക്കുറിച്ചും നിങ്ങൾ വിചാരപ്പെടരുത്.
ഒരു കാര്യത്തെക്കുറിച്ചും വിചാരപ്പെട്ടതുകൊണ്ട് ഒരു മുഴം കൂട്ടാനോ ഒരു മുഴം കുറയ്ക്കാനോ നിങ്ങളെ കൊണ്ടൊക്കത്തില്ല. നിങ്ങൾ ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ച് ടെൻഷൻ അടിച്ചതുകൊണ്ട് ആ പൈസ വരുമെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങളിങ്ങനെ ഇരുന്ന് ചിന്തിച്ച് വിചാരപ്പെടുന്നതുകൊണ്ട് ആ കാര്യം ഇപ്പം നടക്കുമെന്ന് ചിന്തിക്കരുത്. The right time of God, ദൈവത്തിൻ്റെ കൃത്യമായ സമയത്ത് ദൈവം അതിനകത്ത് അത്ഭുതം ചെയ്യും. പത്രോസ് അപ്പോസ്തലൻ പറയുന്നു, അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ നിങ്ങൾ താണിരിപ്പീൻ. Our God is not early, our God is not late. നമ്മുടെ ദൈവം നേരത്തെയും പ്രവർത്തിക്കുന്നവനല്ല, നമ്മുടെ ദൈവം താമസിച്ചും പ്രവർത്തിക്കുന്നവനല്ല. Our God is a right time God. നമ്മുടെ ദൈവം കൃത്യസമയത്ത് പ്രവർത്തിക്കുന്നവനാണ്, തക്ക സമയത്ത് ഉയർത്തുന്നവനാണ്. നിങ്ങളുടെ നാളത്തെ ആവശ്യത്തെ ദൈവം മീറ്റ് ചെയ്തിരിക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ആ വിഷയത്തിൽ ദൈവം പ്രവർത്തിച്ചിരിക്കും. നിങ്ങളുടെ ആ വിഷയത്തിൽ ദൈവം അത്ഭുതം ചെയ്തിരിക്കും. അത് വിശ്വസിക്കുക. ദൈവത്തിൻ്റെ വിശ്വസ്തതയെ നിങ്ങൾ വിശ്വസിക്കുക. ഇവിടം വരെ വന്നത് നമ്മുടെ കഴിവുകൊണ്ടല്ലല്ലോ, ഇവിടം വരെ എത്തിയത് നമ്മുടെ മിടുക്കൊണ്ടല്ല, കർത്താവിൻ്റെ കൃപയാണ്. പത്മോസിൻ്റെ ദ്വീപിൽ യോഹന്നാൻ അപ്പോസ്തലൻ കിടക്കുന്ന സമയത്ത് തൻ്റെ മുമ്പിൽ ഒത്തിരി പ്രയാസപ്പെടേണ്ട സാഹചര്യങ്ങളുണ്ടായി, ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായി. ഒരു പ്രത്യാശയും തനിക്ക് അവിടെ കാണാൻ, കണ്ണുകൊണ്ട് കാണാനില്ല. കാരണം മരണം മാത്രമേ തൻ്റെ മുമ്പിലുള്ളൂ. പത്മോസിൻ്റെ ദ്വീപെന്ന് പറയുന്നത് ആ ദ്വീപിൽ ഒത്തിരി മനുഷ്യരുള്ള സ്ഥലമല്ല, ആരുമില്ലാത്ത സ്ഥലമാണ്. കഴുകന്മാരുള്ള, ഏതെങ്കിലും ഒരു ഡെഡ് ബോഡി കൊത്തി വലിക്കാനായി നിൽക്കുന്ന കഴുകന്മാരുള്ള ഒരു പ്രത്യാശയ്ക്കും വകയില്ലാത്ത സ്ഥലമാണ്. പക്ഷേ കാഹളത്തിനൊത്തൊരു മഹാനാദം കർത്തൃദിവസത്തിൽ താൻ കേട്ടു. താൻ തിരിഞ്ഞു. തിരിഞ്ഞപ്പോൾ 7 പൊൻനിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ചവനായി, മാറത്ത് പൊൻകച്ച കെട്ടിയവനായി, വെള്ളോട്ടിന് സദൃശ്യമായ കാലുകളുള്ള, പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെ ശബ്ദമുയർത്തി ന്യായം വിധിക്കുന്ന 7 നക്ഷത്രങ്ങളെ വലങ്കയിൽ പിടിച്ച നമ്മുടെ കർത്താവിനെ യോഹന്നാൻ കണ്ടു. യേശു ക്രിസ്തുവിനെ യോഹന്നാൻ കണ്ടു. അവൻ തിരിഞ്ഞു. തിരിഞ്ഞപ്പോൾ അവൻ കർത്താവിനെ കണ്ടു. ഞാനും അത് തന്നെയാണ് നിങ്ങളോട് പറയുന്നത്. മുമ്പോട്ട് നോക്കിയാൽ പ്രത്യേകിച്ച് പ്രത്യാശയ്ക്ക് വകയുള്ള ഒന്നും കണ്ടെന്ന് വരത്തില്ല. പക്ഷേ നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ഇന്നലെ വരെ അല്ല, ഈ മിനിറ്റ് വരെ നിങ്ങളെ നടത്തിയ സർവശക്തനായ ദൈവത്തെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ മണിക്കൂർ വരെയും നിങ്ങളെ അത്ഭുതകരമായി ക്ഷാമകാലത്തും ക്ഷേമമായി പോറ്റിയ ദൈവം എന്ന് പറയുന്ന പോലെ അത്ഭുതകരമായി നടത്തിയ കർത്താവിനെ നിങ്ങൾക്ക് കാണാൻ പറ്റും. സഹോദരങ്ങളെ, ആ ദൈവം നാളെയും നിങ്ങളുടെ ദൈവമാണ്. ഈ കർത്താവ് നിങ്ങളുടെ മക്കളുടെയും കർത്താവാണ്. ഈ കർത്താവ് നിങ്ങളുടെ കുടുംബത്തിൻ്റെ ദൈവമാണ്. അവൻ നിങ്ങളെ അനാഥരായി വിടത്തില്ല, അവൻ നിങ്ങളെ ഉപേക്ഷിക്കത്തില്ല. യോഹന്നാൻ 6:37 ബൈബിൾ പറയുന്നു, പിതാവ് എനിക്ക് തരുന്നതൊക്കെയും എൻ്റെ അടുക്കൽ വരുന്നു, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയത്തില്ല. വിശുദ്ധ ബൈബിൾ പറയുന്നു, അവൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയം പലകയുമാകുന്നു. അതെ, ദൈവത്തിൻ്റെ വിശ്വസ്തതയെ നമുക്ക് വിശ്വസിക്കാനായി കഴിയണം. സംശയിക്കാതെ വിശ്വസിക്കാൻ കഴിയണം, ഒരല്പം പോലും സംശയിക്കാതെ. ആ വിശ്വാസത്തിൻ്റെ ഐക്യത നിങ്ങളുടെ പ്രാർത്ഥനയിൽ വെളിപ്പെടണം. ആ വിശ്വാസത്തിൻ്റെ ഐക്യത നിങ്ങളുടെ കുടുംബജീവിതത്തിൽ വെളിപ്പെടണം. വിശ്വാസത്തിൻ്റെ ഐക്യത നിങ്ങളുടെ ശുശ്രൂഷയിൽ വെളിപ്പെടണം. വിശ്വാസത്തിൻ്റെ ഐക്യത നിങ്ങളുടെ സഭയിലെ ലീഡർഷിപ്പിൽ വെളിപ്പെടണം.
വിശുദ്ധ ബൈബിളിൽ അപ്പോസ്തല പ്രവൃത്തി 4-ാം അധ്യായം 32-ാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, വിശ്വസിച്ചവരുടെ കൂട്ടം ഏക മനസ്സുള്ളവരായിരുന്നു. എനിക്ക് ആ വാക്ക് തന്നെ വലിയ ഇഷ്ടമാണ്. വിശ്വസിച്ചവരുടെ കൂട്ടം, വിശ്വസിച്ചവരുടെ കൂട്ടം. അങ്ങനൊരു കൂട്ടത്തെയാണ് കർത്താവിന് ഇഷ്ടം, വിശ്വസിക്കുന്ന കൂട്ടം. ഇന്ന് കൂട്ടങ്ങൾ ഒത്തിരിയുണ്ട്. പക്ഷേ അപ്പോസ്തലന്മാരുടെ കാലത്തിലെ കൂട്ടം വിശ്വസിച്ചവരുടെ കൂട്ടമായിരുന്നു. ഇന്ന് കൂട്ടങ്ങൾ ഒത്തിരിയുണ്ട്. ആ കൂട്ടത്തിൽ പലരും പല നേച്ചറുള്ളവരാ, പല ചിന്താഗതികളുള്ളവരാ. പക്ഷെ ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആദിമ കാലഘട്ടത്തിൽ അപ്പോസ്തലന്മാരുടെ കാലഘട്ടത്തിലുള്ളതുപോലത്തെ കൂട്ടം, വിശ്വസിച്ചവരുടെ കൂട്ടങ്ങൾ എഴുന്നേൽക്കട്ടെ. എന്താ വിശ്വസിച്ചവരുടെ കൂട്ടത്തിൻ്റെ പ്രത്യേകത? ഏക മനസ്സ്, ഒറ്റ മനസ്സായിരുന്നു അവർക്ക്. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ അങ്ങനെ ആയിരിക്കണം, നിങ്ങളുടെ സഭയിൽ അങ്ങനെ ആയിരിക്കണം, നിങ്ങളുടെ ബന്ധങ്ങളിൽ അങ്ങനെ ആയിരിക്കണം. 1 കൊരിന്ത്യർ 1:10 എഴുതിയിട്ടുണ്ട്, നിങ്ങൾ ഒന്ന് തന്നെ സംസാരിക്കുകയും ഏക മനസ്സും ഏക അഭിപ്രായമുള്ളവരായിരിക്കണം. ഒറ്റ മനസ്സ്, ഒറ്റ അഭിപ്രായം, only one mantle and only one vision, ഒറ്റ ദർശനം, ഒറ്റ അഭിപ്രായം. അങ്ങനെയുള്ള സഭ ഈ ഭൂമിയിലെ ഒരു സ്വർഗമായിരിക്കും. അങ്ങനെയുള്ള കുടുംബം ഈ ഭൂമിയിലൊരു അനുഗ്രഹമായിരിക്കും. ഡിവിഷൻ പിശാചിൽ നിന്ന് വരുന്നതാണ്, എന്നാൽ വിഷൻ ദൈവത്തിൽ നിന്ന് വരുന്ന. സഹോദരങ്ങളെ, വിശ്വസിച്ചവരുടെ കൂട്ടം ഏക മനസ്സായിരുന്നു. അപ്പോസ്തല പ്രവൃത്തി 17-ാം അധ്യായം 34-ാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, അവനോട് ചേർന്നവർ വിശ്വസിച്ചു. ആരോട് ചേർന്ന് വിശ്വസിച്ചു? അപ്പോസ്തലന്മാരോട് ചേർന്ന് അവർ വിശ്വസിച്ചു. നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ നിങ്ങളുടെ ദൈവദാസൻ വിശ്വസിക്കുമ്പോൾ, ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ചേർന്ന് വിശ്വസിക്കാൻ? നിശ്ചയം അവിടെ അത്ഭുതം നടക്കും. എന്താ Kottarakara ചർച്ചിൽ അനേകർ വിടുതൽ പ്രാപിക്കുന്നത്? അവിടെ വലിയ പെർഫെക്റ്റ് ആണെന്നല്ല ഞാൻ ഈ പറയുന്നത്. എല്ലാ ചർച്ചും അനുഗ്രഹിക്കപ്പെട്ട ചർച്ച, എല്ലാ അഭിഷിക്തന്മാരും അനുഗ്രഹിക്കപ്പെട്ടവരാ. പക്ഷെ എൻ്റെ അനുഭവത്തിൽ ഞാൻ ശുശ്രൂഷിക്കുന്ന സഭയിൽ കൂടുതൽ വിടുതലുകൾ നടക്കാനുള്ളതിൻ്റെ കാരണം, സത്യം പറയട്ടെ, വിശ്വസിക്കുന്ന വലിയൊരു കൂട്ടം അതിനകത്തിരിപ്പുണ്ട്. ഞാനൊരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്നോടൊപ്പം നിൽക്കുന്നവർക്ക് വിശ്വാസമാണ്, ഉറപ്പാണ്, ഞങ്ങളുടെ പാസ്റ്റർ പ്രാർത്ഥിച്ചാൽ അതിനകത്ത് കർത്താവ് അത്ഭുതം ചെയ്യുമെന്ന്. കണ്ടോ, അപ്പോസ്തല പ്രവൃത്തി 17-ാം അധ്യായം 34-ാമത്തെ വാക്യത്തിൽ പറയുന്നു, വിശ്വസിച്ചു, അവരോട് ചേർന്ന് വിശ്വസിച്ചു. ഞാൻ സ്നേഹത്തോടെ നിങ്ങളോട് ഉപദേശിക്കട്ടെ, നിങ്ങളുടെ പാസ്റ്ററിനോട്, നിങ്ങളുടെ ആ ദൈവദാസനോട്, നിങ്ങൾക്ക് മീതെ ആ പ്രാർത്ഥിക്കുന്ന വ്യക്തിയോട് നിങ്ങൾ ചേർന്ന് വിശ്വസിക്കുന്നവരായിരിക്കണം. അല്ലാതെ ആ വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ ശുശ്രൂഷിക്കുമ്പോൾ എന്താ കുറ്റം കണ്ടുപിടിക്കാനുള്ളത് എന്ന് നോക്കി നിൽക്കരുത്. നിങ്ങളൊരു അനുഗ്രഹമായിരിക്കത്തില്ല. എന്നാൽ ചേർന്ന് വിശ്വസിച്ചാൽ അത് നിങ്ങൾക്ക് അനുഗ്രഹമാകും. ഞാൻ പറഞ്ഞതിൻ്റെ സാരം, നിങ്ങൾ വിശ്വസിക്കുന്ന കാരണം കൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നേ. നിങ്ങളല്ലേ നോക്കിയേ, അപ്പോസ്തല പ്രവൃത്തി 18-ാം അധ്യായം 27-ാമത്തെ വാക്യം, അപ്പോസ്തല പ്രവൃത്തി 18:27, അവിടെ എഴുതിയിട്ടുണ്ട്, വിശ്വസിച്ചവർക്ക് വളരെ പ്രയോജനം ഉണ്ടായി.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ദൈവദാസനോട്, നിങ്ങളുടെ അപ്പോസ്തലനോട് ചേർന്ന് വിശ്വസിക്കുമ്പം ആർക്കാ അതിൻ്റെ പ്രയോജനം? വിശ്വസിക്കുന്ന നിങ്ങൾക്കാ പ്രയോജനം. വിശ്വസിക്കുന്നവർക്ക് വലിയ പ്രയോജനം ഉണ്ടായി. അങ്ങനെയാണെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു കൂട്ടമായിരിക്കണം. വിശ്വസിക്കുന്നവർക്ക് ഏക മനസ്സുണ്ടായിരിക്കണം. രണ്ട്, അപ്പോസ്തലന്മാരോട് ചേർന്ന് നിങ്ങൾ വിശ്വസിക്കുന്നവരായിരിക്കണം. മൂന്ന്, വിശ്വസിക്കുന്ന നിങ്ങൾക്ക് നാലാമതായി വളരെ പ്രയോജനമുണ്ടാകുന്നത്. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും നിശ്ചയമായിട്ടും. വിശുദ്ധ ബൈബിൾ പറയുന്നു, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. ഒട്ടും സംശയിക്കരുത്. സംശയിക്കുന്നവൻ കാറ്റടിച്ചലയുന്ന കടൽ തിരയ്ക്ക് സമന. നിങ്ങൾ വിശ്വാസത്തോട് ഈ മലയോട് ചാടി കടലിലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ പോലെ സംഭവിക്കുമെന്നാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കി പറഞ്ഞ്, ഈ വരുന്ന ദിവസങ്ങളിൽ ഒരു പുതിയ അഡ്മിഷന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു പുതിയ അഡ്മിഷൻ, എൻ്റെ കർത്താവ് എൻ്റെ കുഞ്ഞിനെ എന്ത് പഠിപ്പിക്കണം, ഏതിലേക്ക് വിടണം, നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ വിശ്വസിക്കുക. കർത്താവ് നിങ്ങളെ ഗൈഡ് ചെയ്യും. നിങ്ങളുടെ രോഗത്തെ യേശു സൗഖ്യമാക്കും. അവൻ്റെ വിശ്വസ്തത നിങ്ങൾക്ക് പരിചയം പലകയുമാണ്. എൻ്റെ ദൈവം എനിക്ക് വിശ്വസ്തനാ, അവൻ്റെ വിശ്വസ്തതയിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് നിങ്ങൾ പറയുമ്പോൾ തന്നെ നിശ്ചയം ശത്രുവിൻ്റെ എല്ലാ ആക്രമണങ്ങളും നിങ്ങളെ വിട്ടുമാറുക. അത്യുന്നതൻ്റെ ചിറകിൻ്റെ മറവിലേക്ക് നിങ്ങൾ മറയുക. സർവശക്തൻ്റെ നിഴലിൻ്റെ കീഴിലേക്ക് അവൻ നിങ്ങളെ പാർപ്പിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. ഈ സമയത്ത് ഞാൻ ഇങ്ങനെ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. എന്നോടൊപ്പം നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പറയണം, കർത്താവേ, ഞാൻ അങ്ങിൽ വിശ്വസിക്കുന്നു, അങ്ങയുടെ വിശ്വസ്തതയ്ക്കായി ഞാൻ നന്ദി പറയുന്നു. എന്നെ അങ്ങ് ചതിക്കത്തില്ലെന്ന് എനിക്കറിയാം, അങ്ങ് എന്നെ കൈവിടത്തില്ലെന്ന് എനിക്കറിയാം. എവിടെങ്കിലും കർത്താവെ നിന്നെ ഞാൻ സംശയിച്ചിട്ടുണ്ടെങ്കിൽ, അവിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിച്ചേ. നമ്മുടെ ദൈവം വിശ്വസ്തനാ. Let us pray now. ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവെ, യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എന്നെ കേട്ടോണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളുടെ മേലും നിന്റെ സാന്നിധ്യം ഇപ്പോൾ വെളിപ്പെടട്ടെ. അങ്ങയുടെ വിശ്വസ്തത ഇവർക്ക് പരിചയം പലകയുമേ കർത്താവ്. ഈ വർഷം വരെ, ഈ നിമിഷം വരെ ഇവർ അനുഗ്രഹിക്കപ്പെട്ടതും ഇവിടം വരെ എത്തിയതും അങ്ങയുടെ വിശ്വസ്തത കൊണ്ടാണ് കർത്താവെ. ആകാശവും ഭൂമിയും മാറിയാലും അങ്ങ് മാറാത്ത ദൈവമാകയാൽ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് ദോഷത്തിനായിട്ടൊന്നും അങ്ങ് ചെയ്യാത്തവനാകയാൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ശത്രു ഞങ്ങളുടെ തിന്മയ്ക്കായി ചെയ്തതും കർത്താവ് ഞങ്ങൾക്ക് നന്മയ്ക്കാക്കി തീർക്കുന്നവനാകയാൽ അങ്ങേക്ക് നന്ദി കരയറ്റുന്നു. ഈ പ്രോഗ്രാം കാണുന്ന എല്ലാ കുടുംബങ്ങളെയും, എല്ലാ സഹോദരി സഹോദരന്മാരെയും, എല്ലാ മാതാപിതാക്കളെയും, എല്ലാ കർത്താവിൻ്റെ അഭിഷിക്തന്മാരെയും, എല്ലാ വ്യക്തികളെയും, വിശ്വാസികളെയും അവിശ്വാസികളെയും സകലരെയും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവർ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ പ്രാർത്ഥന കേട്ടതിന് നന്ദി. അതേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവമായ കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളം അനുഗ്രഹിക്കട്ടെ. അടുത്ത ദിവസം കാണുന്നവരെയും അത്യുന്നതന്റെ ചിറകിൻ്റെ മറവിൽ കർത്താവ് നിങ്ങളെ സൂക്ഷിക്കട്ടെ. I bless you in Jesus almighty name. Amen.